മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്ന ഒരു യാത്ര. കടുക്കറ കടുക്കറയിലേക്ക് ഒരു സ്ട്രെസ് റിലീസിങ് ട്രിപ്പ്. നമുക്ക് എത്ര തന്നെ സ്ട്രെസ്സോ ടെൻഷനോ മെന്റൽ സ്ട്രെയിനോ ഒക്കെ ഉണ്ടെങ്കിലും, എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു ഉല്ലാസയാത്ര ഒരു പരിധി വരെ സ്ട്രെസ് കുറയ്ക്കാൻ സഹായിക്കും. ചിലർക്ക് ഒറ്റയ്ക്ക്, ചിലർക്ക് സുഹൃത്തുക്കളുമായോ കുടുംബവുമായോ ഒക്കെ ഉള്ള യാത്രകളാണ് ഇഷ്ടം. എന്തായാലും യാത്രകൾ നമുക്ക് മനസ്സുഖം നൽകുന്നുണ്ട്. അത്തരത്തിൽ കുറഞ്ഞ ചിലവിൽ പോകാവുന്ന ഒരു ട്രിപ്പിനെ കുറിച്ചാണ് ഈ വീഡിയോ. റോഡിനിരുവശത്തായി കാടും മലയും പുഴയും ഒക്കെയായി പ്രകൃതി രമണീയമായ ഈ വഴിയിലൂടെയുള്ള യാത്ര തന്നെ മനസ്സിന് കുളിർമ നൽകുന്ന ഒന്നാണ്. കേരള തമിഴ്നാട് അതിർത്തിയിൽ വെള്ളറട ആനപ്പാറ വഴി കടുക്കറയിലേക്കുള്ള യാത്രയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. തമിഴ്നാടിന്റെ ഭാഗത്ത് നെട്ട കഴിഞ്ഞ് മണ്ണ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള അണ ശിവലോകം അണക്കെട്ട്. ഈ അണയെ പ്രാദേശികമായി മണ്ണണ എന്നാണ് അറിയപ്പെടുന്നത്. ഈ മണ്ണണയുടെ കാച്ച്മെന്റ് ഏരിയയുടെ കരയിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. ഈ തടാകത്തിന്റെ കരയിൽ സ്വകാര്യ റബ്ബർ തോട്ടങ്ങളാണ് ഇരുവശവും. അതിനുള്ളിലൂടെ തടാകത്തിന്റെ അരികിലെത്തി കുളിക്കാനും കളിക്കാനും വിശ്രമിക്കാനും ഒക്കെയുള്ള സൗകര്യമുണ്ട്. മഴക്കാലങ്ങളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സമയങ്ങളിൽ തടാകത്തിൽ ഇറങ്ങുന്നത് അപകട സാധ്യത ഏറെയാണ്. കടുക്കറ എന്ന പേര് ഇപ്പോൾ ആരും പറയാറില്ല. പൊതുവിൽ നെട്ട എന്നാണ് പറയുന്നത്. മലയാളികൾ ഈ പ്രദേശത്തെ കടുക്കറയെന്നും തമിഴർ ഈ പ്രദേശത്തെ നെട്ട എന്നും വിളിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ Neyyattinkara K S R T C ഡിപ്പോയിൽ നിന്നും കടുക്കറ ബോർഡ് വെച്ച് രാത്രി സ്റ്റേ ബസ് ഉണ്ടായിരുന്നു. ഇന്നത്തെ നമ്മുടെ ഗവി സർവീസിന് സമാനമായ ഒരു യാത്രയാണത്. രാത്രി ഇവിടെ എത്തുന്ന ബസ് അടുത്ത ദിവസം രാവിലെ മലഞ്ചരക്കുകളുമായി ചന്തയ്ക്ക് പോകുന്നവരെയും പണിക്ക് പോകുന്നവരെയും കയറ്റി തിരികെ സിറ്റിയിലേക്ക് പോകും. വീണ്ടും വൈകുന്നേരം കടുക്കറയ്ക്കും. പിന്നീട് പാറശാല, വെള്ളറട, കാട്ടാക്കട ഡിപ്പോകളൊക്കെ നിലവിൽ വന്നു. ഇപ്പോൾ ഈ പേരിൽ K S R T C ഒരു സർവീസ് നടത്തുന്നില്ല. ഇവിടെ നിന്ന് നേരെ പോയാൽ കളിയിലെത്തി തൃപ്പരപ്പ് വെള്ളച്ചാട്ടത്തിലേക്കോ അല്ലെങ്കിൽ തടാകത്തിന്റെ മറുകരയിലൂടെ ആറുകാണി, പത്തുകാണി, അമ്പൂരി വഴി നെയ്യാർ ഡാമിലേക്കോ ഒക്കെ എത്തിച്ചേരാൻ കഴിയും. പോകുന്ന വഴിയിൽ നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന നിരവധി കടകളും ഉണ്ട്. ഈ യാത്ര പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു അനുഭവം തന്നെയാണ്.